നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ചെറിയ പെരുന്നാളിന് യു എ ഇയിലെ വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കുന്ന ശവ്വാൽ നിലാവ് സീസൺ പത്ത് സ്റ്റേജ് ഷോയുടെ ബ്രോഷർ പ്രകാശനം ചെയ്തു. ലുലു അലൈൻ റീജിയണൽ ഡയറക്ടർ ഷാജി ജമാലുദ്ദീൻ പ്രകാശനം നിർവഹിച്ചു. Programme director Shafeel Kannur, programme coordinator Saleem Venjaramoodu, convener Bijuli Aneesh, Lulu regional manager Unnikrishnan Suresh എന്നിവർ പ്രസംഗിച്ചു. അലൈനു പുറമെ ഷാർജ, ദുബായ് എന്നിവിടങ്ങളിലും സ്റ്റേജ് ഷോ നടക്കും. ഗാനമേളയും വിവിധ കലാപ്രകടനങ്ങളും നടക്കും. റമദാന്റെ മഹത്തായ സന്ദേശം ഉൾക്കൊണ്ട് അക്കാഫ് ഇവന്റ്സ് റമദാനിലുടനീളം ദുബായിൽ ഭക്ഷണ വിതരണം നടത്തി. ദിവസവും അയ്യായിരത്തിലധികം ഭക്ഷണ കിറ്റുകളാണ് വതാനി അൽ ഇമ്രാത്തും ദുബായ് ചാരിറ്റി സൊസൈറ്റിയുമായി ചേർന്ന് വിതരണം ചെയ്തത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഭക്ഷണപ്പൊതികൾ അർഹരിലെത്തിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് അക്കാഫ് charity and cultural coordinator V C മനോജിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് നേതൃത്വം നൽകുന്നത്. ഭക്ഷണ വിതരണം സുഗമമാക്കുന്നതിനായി അക്കാഫ് chairman Shahul Hameed, president Charles Paul, general secretary V S Bijukumar, chief coordinator Anoop Anil Devan തുടങ്ങിയവർ നേതൃത്വം നൽകി. സലാഹിൽ പണികഴിപ്പിച്ച പുതിയ പള്ളിയായ ഷെയ്ഖ ഫാത്തിമ ബിന്ത് അഹമ്മദ് അൽ ഖലീഫ മസ്ജിദ് Sheikh Mohammed bin Rashid bin Khalifa Al Khalifa ഉദ്ഘാടനം ചെയ്തു. സുന്നി ജഅഫരി ഔക്കാഫുകൾക്ക് കീഴിൽ മുപ്പത്തിരണ്ട് പള്ളികൾ തുറക്കുന്നതിന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa നിർദ്ദേശം നൽകിയതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ പള്ളിയുടെ ഉദ്ഘാടനം. രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ ഭരണസാരഥ്യത്തിന് കീഴിൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ആരാധനാലയങ്ങൾ പണിയുന്നതിനും അതുവഴി ജനങ്ങൾക്ക് അവരുടെ പ്രദേശങ്ങളിൽ പ്രാർത്ഥനകൾ നിർവഹിക്കുന്നതിനും സൗകര്യം ലഭിച്ചതായി മസ്ജിദ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi Bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.